Camera hand over to Elisa.
Elisa. സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, ഇനി മുതൽ നിങ്ങൾ കാണാൻ പോകുന്നത് ക്യാമറയുടെ
ഇനി മുതൽ നിങ്ങൾ കാണാൻ പോകുന്നത് തലതിരിഞ്ഞ വീഡിയോസ് ആയിരിക്കും.
വെള്ളാമ്പലം നീ കണ്ടിട്ടില്ലല്ലേ?
ഇതാ അമ്പല താമരയാ.
ആമ്പല ആമ്പല് വന്നു ചേച്ചി.
ടെമ്പിളിൽ ഒരു ചൈനീസ് ടെമ്പിളിലെത്തിയ പ്രതീതി. ഇതിനു മുമ്പ് ചൈനയിൽ പോയിട്ടുള്ള പോലെ പറയണ.
അല്ല, അങ്ങനെയല്ല.
3500.
ഡിസ്കൗണ്ടിലൊക്കെ തരും.
കൊറേ വെള്ളമുണ്ടല്ലേ? മഴവില്ല മഴവില്ല.
ഇന്നത്തെ വിശേഷങ്ങൾ ഒരു ചുമയോടുകൂടി ആരംഭിക്കുന്നു. സ്വന്തം Good morning, good morning.
Good morning, good morning.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ദേ രാവിലെ എഴുന്നേറ്റിട്ടേ പയറുകറി താളിച്ചിട്ടാണ് ഈ ചുമ ഉണ്ടാക്കണത്. കുടുംബത്തിൽ ചുമ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വരാ. പുട്ട്, ഒന്നില് പുട്ട്, ഒന്നില് പയറ്, ഒന്നില് വെള്ളം അല്ലേ? ഒന്നില് വെള്ളം. അപ്പൊ ഞങ്ങളിവിടെ ഹാപ്പിനെസ് വില്ലേജിലാണ്. അതാണ് ഭയങ്കര സന്തോഷല്ലേ?
അതെ.
മുഖത്തൊരു വെട്ടം കണ്ടാ. ദേ ഒരാളിവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ദേ ദേ hi hi,
Morning.
good morning. എമ്മിക്കുട്ടി എഴുന്നേറ്റിട്ട് കിടന്നു.
നല്ല മണം.
ഇനി ഞങ്ങൾ നടക്കാൻ പോവും.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ നടക്കാൻ പോകും.
നടക്കാൻ പോവും, വീണ്ടും കാണാം അല്ലേ?
അപ്പോൾ വീണ്ടും കാണാം.
ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്. കാണാൻ നല്ല ഭംഗി ഉണ്ടാവും അല്ലേ?
പുറത്ത് കൊണ്ടുപോയി വേപ്പല പറിച്ച് കൊടുക്കുക.
ആ വേപ്പില പറിച്ച്, ആ വേപ്പില പറിച്ച് കാണിച്ചു തരാം. വേപ്പില പറിക്കുന്ന കാണിച്ചു തരാം.
ഞങ്ങളുടെ മീക്കുച്ചി വന്നു, ഞങ്ങളുടെ മീക്കുച്ചി വന്നു, ഞങ്ങളുടെ മീ കുഞ്ഞെത്തി.
ഞങ്ങളുടെ വീട്ടിൽ ആ
Yes, happy morning.
ആ സാറത്തി, സാറത്തി, സാറത്തി.
ഇവിടെ ഇവിടെ.
Hi, നമസ്കാരം.
Hi, happy morning.
ഓ, യാത്ര പോവാം നമുക്ക്.
പോവാ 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 പോവാ, റെഡി ആവട്ടെ.
ശരി, thank you.
Good morning, good morning. എഴുന്നേക്ക് എഴുന്നേക്ക് സാറമ്മളെ. ദേ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ടേ. എന്തിനാന്നറിയാവോ? നടക്കാൻ പോണം. നമുക്ക് 7:30 ആകുമ്പോൾ പോണം ഇവിടുന്ന്. ഫുഡും കഴിച്ചിട്ട് ഡിൻസേച്ചി എല്ലാം ശരിയാക്കി ഇവിടെ വാ. പുട്ടും പേരറേക്ക്. എന്താടാ പൊന്നു കുളിക്കണ്ട ഇപ്പൊ? പൊന്നു പനിയുള്ളതല്ലേ, അല്ല ചുമയുള്ളതല്ലേ?
അമ്മ ഞാൻ എന്താ പറഞ്ഞു? ഞാൻ
തല കുളിക്കണ്ട, നമുക്ക് ചൂടുവെള്ളം ഉണ്ട് കേട്ടാ. ഡിൻസേച്ചി ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി തന്നുണ്ട്. പെട്ടെന്ന് കഴിച്ചിട്ട് വേണം നമുക്ക് പുറത്തു പോവാൻ.
കഴിഞ്ഞു. എമി റെഡി?
പുട്ടും പയറും.
എക്സ്പ്ലോറിങ് എക്സ്പ്ലോറിങ്.
അതെ അതെ.
അതെ അതെ അതെ, എക്സ്പ്ലോറിങ് ആണ്.
റബേക്ക റെഡി
ആ
അല്ലേ? കുളിച്ചില്ലേ? നേരത്തെ റെഡിയാന്ന് പറഞ്ഞ്.
റബേക്കേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഒരു എന്താ പറയണേ, പോകുമ്പോൾ ഛർദ്ദിക്കാൻ വരുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് വെച്ചേട്ടാ.
ആ ആ ആ
അപ്പൊ ചിന്തിച്ച് ചിന്തിച്ചാണ്
എന്റെ പ്രശ്നം വന്നത്.
ഞങ്ങളിങ്ങനെ പ്രശ്നം വന്നുകൊണ്ടിരിക്കണത്.
എടി ഇത് കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്.
അതെ, ഇവിടെ ഒന്ന് ഇതൊന്നും കുറച്ച് സ്ഥലമല്ലേ ഉള്ളൂ.
ഇവിടെ ഇവിടെ ഛർദിക്കില്ല.
നമ്മൾ എരുവിൽ നിന്ന് വീടിന്റെ അവിടെ നിന്ന് പോകുന്ന ദൂരേ ഉള്ളൂ ചെല്ലാൻ വരെ.
നമ്മള് മറയൂരൊക്കെ പോയിട്ട് കറങ്ങാൻ പോവില്ലേ അടുത്ത്?
അത്രേ ഉള്ളൂ. പിന്നെയും ചൂടാക്കിയാ?
അത്രയൊന്നും ഇത് അടുത്തടുത്ത സ്ഥലങ്ങളല്ല.
ആ അതിനും അടുത്താ.
അല്ലാതെ പിന്നെ.
പോവാം പോവാം.
പോവാം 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 പോവാം.
ആ എല്ലാം റെഡിയായി.
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ടോ അതിനകത്തോട്ട്?
ഇവിടെ വെച്ചോ മതി.
കൊച്ചിനിട്ട് കൊടുക്കാൻ.
ഏ?
ദേ, യൂട്യൂബിൽ വരും താമര.
ആ ശരി ശരി, അവിടെ
ആയോ? പോവാ ചേട്ടാ.
Yes, ready. Thank you. Yes.
നമ്മളത് അങ്ങോട്ടാ എപ്പോഴാ എവിടെ? ഗ്യാപ്പ് റോഡല്ലേ?
ഇന്ന് നമുക്ക് പൊന്മുടി ഡാം, നമ്മുടെ ഹാപ്പിനെസ് വില്ലേജിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ് പൊന്മുടി ഡാം.
ആ ഓക്കെ
അതിനുശേഷം നമുക്ക് റിപ്പിൾസ് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ നല്ലൊരു വാട്ടർഫോൾസ് ഉണ്ട്.
ഓക്കെ. നമ്മളന്ന് പോയാന്നല്ലേ?
ആ, അന്ന് പോയി, പക്ഷെ എൻട്രി കിട്ടിയില്ല. അന്ന് മഴ കൂടുതലായതുകൊണ്ട്.
എൻട്രി കിട്ടിയില്ല. ആ ക്ലോസ്ഡ് ആയിരുന്നു.
ഇപ്പോൾ കറക്റ്റ് മെയിൻ്റനൻസ് ആയിരുന്നു, സോറി.
അല്ല, മെയിൻ്റനൻസ് ഉണ്ടോ? മെയിൻ്റനൻസ് ആയിരുന്നു. അതെ, മെയിൻ്റനൻസ് ആയിരുന്നു.
അതെ, ഇപ്പം ഇത് കൃത്യമായിട്ട് നമുക്ക് ഓപ്പൺ ആണ്, നല്ല വെള്ളമുണ്ട്.
അതെ, നല്ല വെള്ളമുണ്ട്.
ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ, നോക്കാം.
അവിടെ ചെല്ലുമ്പോൾ വാട്ടർഫോൾസിലൊക്കെ പോകുമ്പോൾ എപ്പോഴും നോക്കണം.
അതെ
നമ്മൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ സിറ്റുവേഷൻസ് മാറുന്നത്.
അതെ, Waterfall അല്ലേ?
Thank you.
അതെ, പോവാന്നാ ചേച്ചി, പോവാ.
അതെ അതെ.
വാ പോവാം.
റെഡി എൽസ?
ഞാൻ റെഡി.
എന്നാ camera hand over to Elsa.
Elisa. സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, ഇനി മുതൽ നിങ്ങൾ കാണാൻ പോകുന്നത് ക്യാമറയുടെ.
ഇനി മുതൽ നിങ്ങൾ കാണാൻ പോകുന്നത് തലതിരിഞ്ഞ വീഡിയോസ് ആയിരിക്കും. തല കുത്തനെയുള്ളത്.
ഫോക്കസ് ഇല്ല.
പോവാ.
ഫോക്കസ് അങ്ങനെയൊന്നുമില്ല, നോക്കിക്കോ. എൻ്റെ ഒരു ക്യാമറയിലുള്ള തകർക്കും ഞാൻ ഡുബിങ്ങളുണ്ട്.
ഈ പ്രാവശ്യം നീ തകർക്കണം എൽസ, കേട്ടാ? നിന്നെ ഞാൻ ഏൽപ്പിക്കണം ഞങ്ങള്.
അതെ, ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ആ പോവാൻ കയറിക്കോ.
ശരി, പിടിച്ചോ. ഓക്കെ, പോവാ.
സാധിച്ചാടോ.
ദേ ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയി കാണിച്ചു തരാം കേട്ടോ.
ദേ ഈ അമ്മ
വന്നിട്ട് ഇതിന്റെ മുകളിലായിരിക്കും.
അടുത്ത വ്ളോഗ് നമുക്ക് ഈ പാലത്ത് കാണാം.
നമുക്ക്
ശരി, കയറിക്കോ.
ശരി, പോവാ.
അമ്മ കേറിക്കോ.
യെസ്.
കേറി എനിക്കൊറ്റത്തിരിക്കണം.
ആ ആ നമുക്ക് വാട്ടർഫോൾസിൽ പോയാൽ അവിടെ വെയിലായാൽ നമുക്ക്
അപ്പുറത്തോട്ട് പോവാ അല്ലേ?
ആ ഇത് മേളിന്ന് തന്നെ വ്യൂ ആണ്, അടിപൊളി.
പിന്നെ അതെ അതെ,
അപ്പടി കിളിയേ.
ഇനി അവിടെ നിൽക്ക്, നോക്കിയോടാ. അവിടെ പോയിരിക്കേ, കുറേ ദൂരം പോയിട്ട് അവിടെ ഇരിക്കുവേ നമ്മൾ കാര്യം നേരെ.
ആഹാ,
വഴി തന്നെ.
ആ ഈ പറഞ്ഞു
പക്ഷെ ഇത് ക്യാമറ കിട്ടുന്നില്ല ആ കിളീനെ.
ആ, അത്രയും കിട്ടില്ല.
പറഞ്ഞു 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 പറഞ്ഞു.
ആ കഴിഞ്ഞ തവണ നമ്മള് റിപ്പിൾ വാട്ടർഫോളിൽ വന്നപ്പോഴത്തേക്കും ഇവിടെ മെയിൻ്റനൻസ് ആയിരുന്നു, മെയിൻ്റനൻസ്.
ദേ പറഞ്ഞു അടച്ചിട്ടേക്കണായിരുന്നു,
മെയിൻ്റനൻസ് ആയിരുന്നു. അതെ
ആ ഇപ്പൊ സെറ്റായി.
അടച്ചിട്ടേക്കണ. ഇനിയിപ്പൊ
അതെ. ബാഗ് ബാഗ് എന്താ?
ആ
ഈ ബാഗിന്റെ പ്രത്യേകത എന്താ? നമ്മുടെ സ്വന്തം ബാഗ് അല്ലേ?
യൂട്യൂബിന്റെ ബാഗ്.
അതെ,
അതെ, യൂട്യൂബിന്റെ ഗിഫ്റ്റ് ബാഗ്,
നമ്മുടെ സ്വന്തം ബാഗ്.
സ്വന്തം ബാഗ്.
ഇത് നമ്മുടെ സ്വന്തം ബാഗ് ചേട്ടൻ അനുസരിച്ച്.
Thank you.
അതെ,
Ripple.
Ripple
റിപ്പിളിൽ couples.
Ripple couples. എന്തോ താഴെ വീഴല്ലേ?
ഞാനേ
ദേ റെബേക്ക, ഇന്ന് ഓപ്പൺ ആടി, ഇന്ന് ഓപ്പൺ ആണ്.
നല്ല ക്ലൈമറ്റ് ആണല്ലേ?
നല്ല ക്ലൈമറ്റ്, നല്ല വ്യൂ ആ വെള്ളച്ചാട്ടത്തിന്റെ.
നല്ല ക്ലൈമറ്റ് ആണ്. പിന്നെ ഇവിടെ ഈ വെയിൽ വരുമ്പോ ഉണ്ടല്ലോ മറ്റേ മഴവില്ല് കാണാൻ പറ്റും.
ആ
ഇവിടെ എൻട്രി ടിക്കറ്റ് എത്രയാണെന്ന് നോക്കടോക്ക്.
താമരപ്പൂ
അഡൽട്സിന് 25, ചിൽഡ്രന് 15 വയസ്സ് വരെ 5 മുതൽ 12 വരെയാണ്.
Hello.
25 അഡൾട്ട്, 15 വയസ്സ് വരെയുള്ള 15.
അത് റബേക്കൊക്കെ വരെ, റബേക്കൊക്കെ മിക്ക 15 രൂപ വരും.
പിന്നെ ആ ക്യാമറക്ക് 25, ആൽബം ഷൂട്ടിങ് 1200, ഫിലിം ഷൂട്ടിങ് 5000.
പിന്നെ ആ
കുട്ടികൾ 4 5 അഡൾട്ടും ഒരു 2 കുട്ടികളും.
രണ്ട് കുട്ടി.
അതെ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ചേച്ചി പറഞ്ഞതേ ഫ്രീ ആയിട്ട് കയറ്റൂല, കാശ് കൊടുക്കണോന്ന് പറയാ.
ആ ഓ പ്രൊമോഷൻ.
ആയ് വെള്ളാമ്പല് അത് കണ്ടോ ചേച്ചി?
ആ വെള്ളാമ്പല്ലേ? ആ അത് സൂപ്പറാണല്ലോ. വെള്ളാമ്പലം അധികം കണ്ടിട്ടില്ലല്ലേ?
ഓ, നല്ല ഭംഗി കാണാൻ.
ഫോട്ടോ എടുക്കണം.
വെള്ളാമ്പലം അധികം കണ്ടിട്ടില്ലല്ലേ?
ഇതാ അമ്പല താമരയാ?
ആമ്പല ആമ്പല.
പപ്പ ഒരു ഫോട്ടോ എടുത്താ അത്.
ആമ്പലാണോ അത്?
ആമ്പല ആമ്പല.
പപ്പ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കാത്.
ആ, അമ്പലാണല്ലേ?
ആമ്പലടി ആമ്പല.
ആണോ?
ദേ
ഫോട്ടോ എടു.
താമരയല്ലേ?
താമര എങ്ങനെയാണ് നിൽക്കുന്നത്?
ആമ്പല ആമ്പല.
ആമ്പല.
പപ്പ ഫോട്ടോ എടു.
എന്ത് ഫോട്ടോ? അതിന്റെയാ?
വെയിലത്ത് പിടിച്ചെടുത്ത.
അവിടെ വെള്ളച്ചാട്ടം കാണാവോ?
പിന്നെ എന്ത് കാണണം?
ഇത് മന്ദാരാണോ?
മന്ദാരമുണ്ട്. ഇത് മന്ദാരമല്ല.
അല്ലേ? ഇതെന്ത് ചെടിയാണ്?
മന്ദാരം.
ഇതെന്ത് പൂവാണ്? ഞാൻ എന്റെ വെള്ളം കണ്ടിട്ടുണ്ട്. ഈ കളർ ഞാൻ ഫസ്റ്റ് ടൈം കാണും.
ഇല്ലേ?
ആ, ഈ
അവിടെ ഉണ്ട്.
ആ ഡോൺ ബോസ്കോ. ആ ഉണ്ട് ഉണ്ട്, മരം, വലിയ മരം.
കളറുണ്ടോ? ആണോ?
വലിയ അവിടെ കൊറേ ഉണ്ട്.
ഓ, ഞാൻ വൈറ്റ് ആണ് കണ്ടേക്കുന്നത്.
ഇല്ല, അതിന്റെ വലിയ മരം ഉണ്ട് അവിടെ.
അതെല്ലേ?
ആ പള്ളിയുടെ മുമ്പിൽ തന്നെ ഉണ്ട് വെള്ളച്ചാട്ടം. അത് വലിയൊരു വെള്ളച്ചാട്ടം കണ്ടത് എവിടെയാ? ഇവിടെ തന്നെയല്ലേ കണ്ടത്?
ആണോ?
കാണുന്നില്ല ഇപ്പൊ അത്. അല്ലേ?
ആ,
കാണുന്നില്ല അത്.
ഇവിടെ ഒരു താഴേക്ക് വിടത്തില്ലേ?
വിടും വിടും. ഞാൻ അവിടെ വരെ പോവാലോ.
അവിടെ വരെ പോവാല്ലേ?
ആ.
അത് നല്ല വെയിൽ.
വാ വാ, നല്ല നല്ല എടി വന്നേടി.
അയ്യോ അയ്യോ.
ഹായ്, നല്ല രസമല്ലേ കാണാൻ?
ആ
ഞാനും വന്നേ, ഞാനും വന്നേ, ഞാനും വന്നേ, ഞാനും വന്നേ.
നീയും വാ, നീയും വാ, നീ.
ഓ,
1, 2, 3, 4.
ഒന്ന് രണ്ട് മൂന്ന്.
ലിപ്സ്റ്റിക് ഉണ്ടോ നോക്കട്ടെ.
ലിപ്സ്റ്റിക് നോ, ലിപ്സ്റ്റിക് ഉണ്ടാ നോക്കാൻ വരിയേ.
ലിപ്സ്റ്റിക് ഉണ്ടാ? ലിപ്സ്റ്റിക് ഉണ്ട്.
അയ്യോ, അവള് കാണിക്കണ വീഡിയോ എടുക്കുന്നുണ്ടാണ്.
ഇല്ല.
നല്ല വെയിലുണ്ടെന്നോണ്ടാ.
വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മാറി കിട്ടും. ഇവിടെ ആകുമ്പോ വെയിലടിക്കുമ്പോ നമുക്ക് ചൂടെടുക്കൂലല്ലോ, നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട്.
ആ അതെ.
അപ്പൊ നല്ലോണം വെയിൽ കൊള്ളാൻ തോന്നും. ഇത് കഴിയുമ്പോ കരുവാളി ചേരുമെന്നാവോ?
ലൈറ്റ് ഇല്ലല്ലോ.
ആ, അത് ഇതിനകത്ത് എടുത്തെടുത്തോളൂ. ഇവിടെ ഭാര്യയും ഭർത്താവും വീഡിയോ ഷൂട്ടിങ് അല്ലെങ്കിൽ ഫോട്ടോ ഷൂട്ടിങ്.
ഫോട്ടോ എടുക്കാം. അതെ, Photo shooting.
അതെ.
വാവ്.
ഇവിടെ അമ്പലമാണെന്ന് താഴെ അവിടെ നോക്കിയപ്പോ അമ്പലമാണെന്നാ വിചാരിച്ചേ ഇവിടെ.
ഏ അമ്പലോ?
അല്ല, അപ്പൊ ഇതെന്താ?
അമ്പലമാണോ?
അമ്പലമാണല്ലേ?
ആ ആ,
ശ്രീനാരായണ,
ഓ
ശ്രീനാരായണ അമ്പലം.
ശ്രീനാരായണപുരം എന്നാണ് അറിയപ്പെടുന്നത്.
ആണ്, ശ്രീനാരായണപുരം എന്നാണല്ലേ?
ഓ,
എസ് പുരം.
ശ്രീനാരായണപുരം അവിടെ ഒരു ടെമ്പിൾ ഉണ്ട് അതിനോട് ചേർന്നിട്ട്.
നമ്മുടെ അവിടെ ഉണ്ടല്ലോ ശ്രീനാരായണപുരം. ഇത് പൂളാ അല്ല, ഇവിടെ പൂളാണോ ഇത്?
ആ ഇല്ല, Pond, pond, fish pond.
ഫിഷ്.
പുഷ്പാണ്, പുഷ്പ.
ആ ഫിഷ്.
പായല്ല, മീൻ വെറുതെ വളർത്തിയേക്ക.
അത് പുഷ്പ
അതെ, മീനുണ്ട്. ഓ
ഓ,
ഇത് 200.
ക്യൂട്ട്.
ക്യൂട്ട്.
ചെറുത് 150, 100.
ചോടി.
അതാ ചന്ദ്രത്തിരിയോ?
ഇല്ല ഇല്ല, ഇന്നലെ നമ്മളൊരു ഗെയിം കണ്ടില്ലേ എറണാകുളത്തെ ഒരു ഷോപ്പില്, ആന്റിക് ഷോപ്പില്?
ആ ആ, എത്ര ഇവിടെ?
അവിടെ 250 ആണ്, 200 ആയിട്ടുള്ളതിന്.
അവിടെ 250-യാ?
ആ, ഇവിടെ 200.
അവർക്ക് ലാഭം അവരുടെ വേണ്ടടി.
ആ, ഇതിവിടെ 200 ഉള്ളൂ. ഇതിന് 150, 100.
ഇത് വാങ്ങിച്ച വെറുതെ വേസ്റ്റ് ആക്കി. ഇത് കൊള്ളാം.
ഇത് കോൺസെൻട്രേഷൻ ഗെയിം ആണെന്ന്.
ആ
ആ,
എക്സോ. ഇത് മാറ്റി. ടിക്കറ്റ് ടിക്കറ്റ് ടിക്കറ്റ്.
ടിക്കറ്റ് പൈസ ഉണ്ടല്ലോ.
ഇതേ വാൽക്കണ.
അത് തീർച്ചയായിട്ടും
അതിവിടെ വെച്ചേക്കുന്നതാണോ?
ഏതാ? ആ,
വന്നോ ചേച്ചി?
ടെമ്പിളിൽ ഒരു ചൈനീസ് ടെമ്പിളിൽ എത്തിയ പ്രതീതി. ഇതിനു മുമ്പ് ചൈനയിൽ പോയിട്ടുള്ള പോലെ പറയണ.
അല്ല, അങ്ങനെയല്ല.
3500.
ഡിസ്കൗണ്ടിലൊക്കെ തരും വേണമെങ്കിൽ.
ആണോ?
എത്ര ഡിസ്കൗണ്ട് വരും?
ലാസ്റ്റ് ഒരു 2700.
ആണോ?
ആഹാ.
2700 കിട്ടും അല്ലേ?
നല്ല രസല്ലേ? നല്ല രസമുണ്ട്. വാവ്.
പലത് പല സൗണ്ടാവും.
ആ, പല സൗണ്ടാ.
ആ, പല പല സൗണ്ടാ. ഇത് ലൈറ്റ് ആണോ ചേച്ചി?
ഇത് ലൈറ്റ് അല്ല, അത് വേറെ. അത് വേറെ സൗണ്ട്.
ആ,
ആ പലതും പല ഞങ്ങളെ പ്രാവശ്യം വന്നിട്ടെല്ലാം നോക്കിയതായിരുന്നു.
ആണോ?
ആ, നല്ല സൗണ്ട് ഉണ്ട് ഇത്.
സൗണ്ട് കിട്ടോ അതില്?
ആ, സൗണ്ട് കിട്ടും.
ലൈറ്റായിട്ട്
നല്ല രസല്ലേ?
കാഴ്ച നോട്ടെ.
കമ്മല് പോവും.
കൊള്ളാം.
ഏ, ശരിക്കും കൊള്ളാമോ?
നോക്കാൻ പറ്റുമോ?
കൊള്ളാം.
അമർത്തി അമർ
ഇത് ചേച്ചി മാറ്റിയാ കണ്ണാടി?
ഞാൻ മാറ്റി.
അടി കൊള്ളാം.
നോക്ക്, ശരിക്കും ഇണങ്ങണുണ്ടോ?
ആ, ഇറങ്ങുന്നുണ്ട്.
കളിയാക്കോ ആൾക്കാര്?
ഇല്ല, കളിയാക്കൂല.
കളിയാക്കോ ഡിൻസേച്ചി?
ഇല്ല, ദേ ആണോ?
ഇല്ലേ? ആ, അവ കളിയാക്കും.
ദേ കൊള്ളാം. വെറൈറ്റി ആണ്. നോക്കട്ടെ.
കളിയാക്കും.
ഇത് നല്ല ഭംഗിയുണ്ട്.
എടി, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഇത് എല്ലാം കേറ്റി അമ്മ.
വാങ്ങിച്ച കണ്ണാടി ആണെങ്കിൽ, വാങ്ങിച്ച കണ്ണാടി,
ഏ,
അമ്മ, ഞാൻ എല്ലാം കേറ്റി.
ആ കേറ്റിയാ?
കണ്ണാടി 2000 രൂപ.
2000 രൂപ? 100 രൂപ ടോപ്പി
അതിൽ നിന്ന് 1900 രൂപ കുറച്ചാൽ ഈ കണ്ണാടി വില അല്ലേ?
കണ്ണാടി. ആ, ഫോട്ടോ എടുക്കാനേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ.
ഫോട്ടോ എടുക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ട, അടിപൊളിയാ.
അടിപൊളിയാണോ?
ആ,
നമ്മളെന്നെ പറഞ്ഞ ആൾക്കാർ ചിരിക്കോ?
നിങ്ങൾ വന്നില്ലെങ്കിൽ ഞങ്ങള് പോവേ.
ചിരിക്കോ ആൾക്കാരില്ലേ അല്ലേ?
എന്തിനിരിക്കണത്
അമ്മ, ഈ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ പറ്റൂല.
വെള്ളച്ചാട്ടത്തിയുടെ?
എങ്ങനെയുണ്ടാ ഇറങ്ങാൻ പറ്റുമെന്ന് പറ. ഇതൊക്കെ ഇറങ്ങാൻ പറ്റൂല, ഇറങ്ങാൻ പറ്റൂല.
ആ, വെച്ചോ.
എങ്ങനെ കൊള്ളാവാ?
ആ, കൊള്ളാം.
ഏ, കൊള്ളാം.
ആ, ഫോട്ടോ എടുത്തരാട്ടാ.
ഫോട്ടോ എടുക്കുക.
ആ, ഫോട്ടോ എടുത്തരാം. ഡിൻ ചേച്ചിക്കും മേടിക്കണം ഒരെണ്ണം.
ഗ്ലാസ്സോ?
ആ, കണ്ണട.
ആണോ?
ആ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കണ്ണടയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാം.
ഭയങ്കര മഴക്കാരുണ്ടല്ലോ.
ഡിഞ്ചമ്മക്ക് ഒരെണ്ണം മേടിച്ചു കൊടുക്കട്ടെ ഞാൻ.
എന്ത് ഭയങ്കര മഴക്കാരുണ്ടല്ലോ.
ഭയങ്കര മഴക്കാറുണ്ടാവും ടോപ്പിനി, കുറച്ചു നേരത്തൊക്കെ ഉണ്ടാവും അത്.
ഏ, ഇവരെന്നെ കുറിച്ച് എന്താ കുറ്റം പറയുന്നത്? ഇവരെന്താ കുറ്റം പറയുന്നത്?
ഇല്ല, കുറ്റം പറഞ്ഞില്ല.
നിങ്ങളൊന്നും പറയില്ല, കുറ്റമായിട്ടൊന്നുമില്ല, എല്ലാം പരസ്യം.
ആണോ?
മഴവില്ല് കാണാൻ വേണ്ടി പോകാം.
ബൈച്ചേട്ടൻ
Yeah, thank you.
Video എടുക്കുക അല്ലേ?
Camera video.
അല്ലിയാമ്പൽക്കടലിൽ
എന്താ
കൈപ്പിടിക്കൂല.
എടുക്കൂലേ?
കണ്ണാട.
ഏ, എടി, ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് തലയും കുത്തി താഴെ കിടക്കുന്നത് കേട്ടാ.
ചേട്ടാ,
ഏ,
എനിക്ക് ഗ്ലാസ് കിട്ടിയ സന്തോഷമാണ്. ഈ ഒരു കൂളിംഗ് ഗ്ലാസ് കിട്ടിയ സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ഈ അന്തേനെ കൊണ്ട് വേണം ഞാൻ അവിടെ വരെ പോകാൻ.
മാറ്റിക്കണ്ട.
ഏ, ഏ ആ അതേ ഗുണാക്ക്
ഇത് വെച്ചിട്ടേ ഒന്നും കാണാൻ പറ്റില്ല.
ആ ഒന്ന് കാണാൻ പറ്റുന്നില്ലേ? അതറിയാ, കൂളിംഗ് ഗ്ലാസ് വെച്ച് ശീലമില്ലാത്തോണ്ടാണ്.
ആ അങ്ങനെയല്ല, ഇത് അങ്ങനെയൊന്നുമല്ല. പിന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ച് ശീലമില്ലാട്ടൊന്നുമല്ല, ഇങ്ങനെയാണ് ശീലിക്കണം.
പിന്നെ ആ പിന്നെ
ശീലിക്കണമെങ്കിൽ മേടിച്ചെന്നെ.
ആ അതിപ്പോ എന്താ അല്ലേ?
പണിയുടാ അഴിഞ്ഞോയാ? കെട്ടിട്ട് വാ വാടി.
എപ്പോഴെപ്പോഴും കഴിഞ്ഞു പോകുന്നു.
ആ വേം വാ. ഇവിടെ മുഴുവൻ ഭയങ്കര സ്വരാ വെള്ളച്ചാട്ടത്തിന്റെ. വരും വരും, അവര് വരുന്നു. വെള്ളച്ചാട്ടത്തിന്റെ സ്വരാണ്.
ഏ എന്താണ്
വെള്ളച്ചാട്ടത്തിന്റെ സ്വരമാണെന്ന്.
കേട്ടോ? സൗണ്ട് കേക്കോ?
ആ വെള്ളച്ചാട്ടത്തിന്റെ സ്വരം.
റബേക്ക കൊറേ വെള്ളം ഉണ്ടല്ലേ? മഴവില്ല് മഴവില്ല് റെയിൻബോ കണ്ടോ റബേക്ക?
ആ
അവിടെ വെച്ചിട്ട് പോന്നാ? ഇതിൽ വരുമ്പോ ആ അവിടെ ഉണ്ടാവല്ലേ?
ആ മഴവില്ല് കാണാൻ ഇങ്ങോട്ട് വന്നാ മതി.
ഹായ്
അടിപൊളി.
എമ്മോ
മഴവില്ല് കിട്ടിയായിരുന്നോ? കിട്ടിയായിരുന്നു മഴവില്ല്.
കിട്ടി ആ
കാണാൻ പറ്റും അല്ലേ?
കാണാൻ പറ്റും. ഓക്കെ,
നമ്മൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തത് നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇടാട്ടോ.
ലാസ്റ്റ് ഇടാം.
നല്ല കുറെ ഫോട്ടോസ് എടുത്തു.
നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇത് കണ്ടോ?
ആ ഇനി കേറി പോണേ, ഇനി വർത്താനം പറയാ.
ഇത് മൊത്തം ഇറങ്ങി വരാൻ ഈസിയാണ്, കയറി പോയതൊരു പണിയാണ്.
കേറി
എന്തായാലും ഇവിടെ താഴെ എത്തിയിട്ട് അല്ലേ ആ വെള്ളച്ചാട്ടം കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മള് ഫ്രഷ് ആവും.
നല്ല കേട്ടോ, നല്ലതാ. ഫ്രഷ് ആവും, ഫ്രഷ് ആവും.
നല്ല എന്താണ് മഴവിലൊക്കെ ഉണ്ടായിരുന്നു, റെയിൻബോ. വാ
എനിക്ക് ഓരോ സ്റ്റെപ്പ് കയറാം.
എന്ത് പറ്റി? എടാ അവിടെ തീർന്നാ
ഞാൻ കിതക്കണേ. എനിക്ക് എന്റെ മറ്റേ ഇത് വന്നില്ലേ, കാലിന് ക്ലോട്ട് വന്നില്ലേ, DVT വന്നതിന് ശേഷം സ്റ്റെപ്സ് കയറാൻ ഇത്തിരി പാടാ. അതെ, റെസ്റ്റ് എടുത്ത് പോവാ.
ഈ സ്റ്റെപ്പുകളെ കയറി വന്നത്.
ഇത് കുഴപ്പമില്ല കേട്ടോ, സാധാരണ എല്ലാവർക്കും കയറാവുന്നതാണ്. എനിക്കിപ്പൊ എന്റെ ഒരു ഇതുകൊണ്ട് ആരോഗ്യ പ്രശ്നം കൊണ്ടാ.
ഞാൻ അങ്ങോട്ട് പോവാം. ബാ ബാ.
ഇതാരുടെയാണാവോ?
അത് നമുക്ക് വെള്ളം അവിടെ മുകളിലുണ്ട്.
എന്റെ ബാഗിലെ വെള്ളമല്ലേ ഇത്?
അല്ല
ഇത്തിരി കുടിച്ചാലാ?
വേണ്ട, അതാ അവരുടെ വെള്ളം.
ഞങ്ങളില്ലേ?
ഇല്ലല്ല, വാ, എല്ലാവരും ഉണ്ട്.
ഓക്കെ ഓക്കെ, ഒരു കുപ്പി വെള്ളം തീർന്നു.
ആ, ഒരു കുപ്പില്ല, പകുതി ഉണ്ടായുള്ളു.
എനിക്ക് മുട്ടമില്ല.
അപ്പൊ ഞങ്ങൾ ഇന്നതേ ഇവിടെ റിപ്പിളിനോടുകൂടെ കാണുന്നില്ല പക്ഷെ അപ്പൊ വെയിലത്തൊന്ന് മാറാം, വെയിലത്തൊന്ന് മാറാം,
അയ്യോ, ഭയങ്കര ലൈറ്റാണല്ലോ.
നീ കയറി നിൽക്കാം. നടന്നു നടന്നു നടന്നു
വെയിലത്തൊന്ന് മാറാം. അപ്പൊ ഇന്ന് ഒരുപാട് സ്ഥലത്ത് ഇവിടെ ഞങ്ങൾ ഇനിയും പോകട്ടോ. ഇപ്പൊ ഞങ്ങൾ തിരിച്ച് മുറിയിലേക്ക് പോവാണേ.
ഇനി വരുമ്പോ വരാം.
മുറിയിലേക്ക് ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്.
പോവുകയാണ് ഗൈസ്.
എല്ലാരും വന്നാ വെയിലത്തൊന്ന്? ഇല്ല, പൈസേട്ടൻ ഇപ്പോഴും വെയിലത്താ.
യെസ് യെസ്, ഇപ്പൊ ഓക്കെ.
ആ,
ഓക്കെ, കഴിഞ്ഞ ഓഫ് ചെയ്യാം.
അപ്പൊ റിപ്പിൾ വാട്ടർഫാൾസിൽ നിന്ന് പോകുമ്പോ നമ്മളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്.
ഇത് വലിക്കണ നീ.
കൊച്ചില്ലാന്ന്.
ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോഴേക്കും അടുത്ത വിശേഷങ്ങൾ വീണ്ടും കാണാം.
വീണ്ടും കാണുന്നത് വരെ
വണക്കം.
ബൈ.
വണക്കം.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് ചെയ്യണേ. ഓക്കെ, നമ്മുടെ ഡിജമാനെ ഇഷ്ടപ്പെട്ടാ ചേട്ടനു.
<laughs> like.
Okay okay, bye.
എല്ലാരും.